ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ വളരെ സ്പെഷ്യലാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ സ്പെഷ്യലൊന്നുമില്ല, വേറൊന്നുമില്ല. നമ്മൾ അച്ചാച്ചന്റെ നാട്ടിലേക്ക് പോവാണ്. നമ്മളെപ്പോഴും എന്റെ വീട്ടിലേക്കും എന്റെ നാട്ടിലേക്കും ഒക്കെയാണല്ലോ പോകുന്നത്. അപ്പം അച്ഛന്റെ നാട്ടിലേക്ക് പോകുമ്പം അതൊരു സ്പെഷ്യലാണല്ലോ. ജനിച്ച് വളർന്ന നാട്ടിലേക്ക് നമ്മൾ പോവാണ്. എന്താ പറയുക, ഭയങ്കര സന്തോഷം, ആശയ്ക്ക് അതിലേറെ സന്തോഷം. അപ്പം ഞാൻ വിചാരിച്ചു അതിന്റെ ഒരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന്. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല ഇതുവരെ. വീട്ടിലെപ്പോഴാണ് ഇറങ്ങാന്നൊന്നും അറിയത്തില്ല. ഒത്തിരി രാത്രിയാവുമോ എന്നൊന്നും അറിയില്ല. കാരണം ഇതിന്റെ ഇടയിൽ നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എനിക്ക് ചെറുതായിട്ട് ജലദോഷം, ചെറുതായിട്ട് ചുമയും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ടാബ്ലറ്റൊക്കെ കഴിച്ചു. നമുക്കവിടെ ഒരു ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ ആരുടെ ഫങ്ഷനാണ് എന്താണ് എന്നൊക്കെ ഉള്ളത് നമ്മൾ വഴിയെ പറയാം. അപ്പോൾ അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അപ്പോൾ എന്താണ് ആ കൂട്ടൻ ഇവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നു. അണ്ണാൻ കുഞ്ഞോ അടുത്ത കൂടെ ഒരു അണ്ണാൻ കുഞ്ഞ് കയറിപ്പോന്നു. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് വേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് താഴെ കൊണ്ട് കളയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. നമ്മൾ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് പോയില്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് താഴെ ഇത് കളയാനായിട്ടുള്ളൊരു ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, സിമെൻറ്റ് കൊണ്ട് സംഭവം ഉണ്ടാക്കി. അപ്പോൾ അത് റിങ്ങൊക്കെ വറുത്തിക്കില്ലേ, അപ്പോൾ അതുപോലത്തെ ഒരു സംഭവം രണ്ടെണ്ണം താഴെയുണ്ട്. അപ്പോൾ അത് മതി നമുക്ക് വേസ്റ്റ്. അപ്പോൾ അവിടെ ഇവിടെ ഒന്നും ഇടാണ്ട് നല്ല സേഫായിട്ട് വൃത്തികേടില്ലാതെ. ഇതെന്താ നിങ്ങൾ രണ്ടും കൂടെ ഇറങ്ങിപ്പോന്നേ? അപ്പം അങ്ങനെ വെക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് നമ്മൾ അച്ചാച്ചന്റെ നാട്ടിലേക്ക് പോവുകയാണ്. അതിന്റെ ഒരു സന്തോഷമുണ്ട്. അച്ചാച്ചൻ ഡ്രസ്സ് ഇട്ടിട്ടില്ല, മീൻസ് ഷർട്ട് ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതെ. ഇടയ്ക്ക് വന്നല്ലേ വീഡിയോയിൽ. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ എന്റെ പുരുകമൊന്ന് ത്രെഡ് ചെയ്തു. പക്ഷെ ഇപ്പോൾ ഒരു സുഖമില്ല കേട്ടോ, കുഴപ്പമില്ല. അപ്പം ഈ സ്റ്റെപ്പൊക്കെ എണ്ണി എണ്ണി എണ്ണിയാണ് ഞാൻ എല്ലാ ദിവസവും, മിക്ക ദിവസവും അച്ഛനാണ് കേട്ടോ കൊണ്ട് കളയുന്നത്. പിന്നെ ഞാൻ ഫ്രീ ആയിട്ടിരുന്നത് കൊണ്ട് ഞാനങ്ങ് കൊണ്ടേ കളയാന്ന് വെച്ച് സൂര്യൻ കണ്ണിലേക്ക് വരുന്നു. അപ്പം പിന്നെ കുറേ പേര് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോയോ, റിപ്പോർട്ട് വന്നോ, എന്തായി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിന്റെ വീഡിയോയും നമ്മൾ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, പോയിട്ട് നമ്മൾ എന്തായാലും അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ അതിന്റെ വീഡിയോയും പുറകെ ഇടുന്നതായിരിക്കും. എനിക്കൊരു മെസ്സേജ് ഒന്ന് രണ്ട് പേരല്ല, ഒരാൾ കേട്ടോ. എന്താണ് ഇതുപോലെ അച്ചാച്ചനും ഇതുപോലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, ഇങ്ങനെ നെഞ്ചുവേദനയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അപ്പം അന്ന് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നീ അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി. എനിക്കത് പറയാൻ താല്പര്യമില്ല.
അപ്പം വളരെ മോശമായ രീതിയിലുള്ള കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ തീർന്നു പോകണം എന്ന് വിചാരിച്ചിട്ടുള്ള രീതിയിലുള്ള കമൻറ്റുകൾ. അപ്പോൾ അത് ഭയങ്കര സന്തോഷം. നിങ്ങളുടെ ആ നല്ല മനസ്സിന് ഞങ്ങൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കും. വേറൊന്നുമില്ല. ഇപ്പം അങ്ങനത്തെ ഒരു കമൻറ്റ് കണ്ടിട്ടൊന്നും പേടിച്ച് പോണ ആളല്ല, ആൾക്കാരല്ല. ഒന്നും സംഭവിക്കില്ല. ഒരാളൊരു കമൻറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ ഏതായാലും എന്തോ ചെരുപ്പ് ചെരുപ്പ് എടുക്കല്ലേ കുട്ടൻ ഇതിലെ പറന്ന് നടക്കണ.
ഇതോ ചെരുപ്പേ ലേശം
ആ ചെരുപ്പ് പെറുക്കാതെ, ചെരുപ്പ് അഴുക്കല്ലേ?
കഴിയട്ടെ, അതെടുത്തു അല്ലാതെ മറ്റേ ഇതായി പോകും.
ആ ആ നരച്ചു പോവും. എവിടെ പോവാ? അത് വേസ്റ്റിൻ്റെ ബക്കറ്റ്, ഇത് വേസ്റ്റിൻ്റെ ബക്കറ്റ്. ചെടിയെ പിടിക്കരുത്, ചെടികളൊക്കെ ഒരു പിടുത്തം പിടിച്ചാണ്ടല്ലോ.
ഈ ചെടിയെ പിടിച്ച് പിടിച്ചാണ് ഇതിങ്ങനെ പോകുന്നെന്ന് തോന്നുന്നേ.
ആ ചെടി മൂടോടെ പറിച്ചിങ്ങെടുക്കും കുറേ ഭാഗം.
അതെടുത്ത് ഇത് പാർട്ടി അടിച്ചു നോക്കായിരുന്നല്ലോ.
ആ വെക്കായിരുന്നു.
ബാ പോവാം, ബാ ബാ കയറി പോവാം ബാ.
നമ്മുടെ മണ്ണ് തീർന്നു ഉണ്ടല്ലേ?
കുറച്ചുകൂടെ ഉണ്ട്.
ആണ് കേട്ടോ ചെടി. ഇവിടെ ഓരോ നടത്തത്തിനും വന്നിട്ട് ഓരോ പിടിയും പറിച്ചോണ്ട് ഇച്ചിച്ചി.
അപ്പൊ ഇന്നലെ ഒന്നും മഴ പെയ്തില്ലല്ലേ?
എന്തായാലും ഒരുപാട് ആളുകൾ ഓർക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് എന്നറിയുന്നതിൽ ഭയങ്കര സന്തോഷം. നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് പരിപാടികളും കൂടെയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പാക്കപ്പാണ് മുണ്ടക്കയം. അപ്പോൾ എന്തായാലും എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നോക്കട്ടെ, നമ്മൾ നേരത്തെയൊക്കെ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ എന്തിനാ പോകുന്നതെന്നൊക്കെ നമ്മൾ പുറകെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അച്ചാച്ചൻ്റെ നാട്ടിൽ കാണാം. പിന്നെ ഒന്ന് രണ്ടാളുകൾ ചോദിച്ചിട്ടായിരുന്നു ആ കുട്ടി നന്നായിട്ട് നടക്കാൻ തുടങ്ങിയെന്ന്. നന്നായിട്ട് നടക്കാൻ തുടങ്ങി കേട്ടോ, ഓട്ടി നടക്കും. അവൾക്കിപ്പം ഒരു മാസവും രണ്ട്, പക്ഷേ ഒരു വയസ്സും 2 മാസവും, സോറി, ഒരു വയസ്സും ഒരു മാസമായപ്പോൾ തൊട്ട് അവൾ നടക്കാൻ തുടങ്ങി കേട്ടോ. അതിൻ്റേതായിട്ടുള്ള എല്ലാ തല്ലിപ്പൊളി സ്വഭാവങ്ങളുണ്ട്. സോക്സ് എടുത്തോ? സോക്സ്. അപ്പം നടക്കാൻ തുടങ്ങിയെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നടക്കാനൊക്കെ തുടങ്ങി, കുഴപ്പമൊന്നുമില്ല. പിന്നെ പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് അയച്ചവരുണ്ട്, ഒരു കുഴപ്പവും വരത്തില്ല കേട്ടോ മാവേ, എനിക്കും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അപ്പം റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ പ്രശ്നമൊന്നുമില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യുന്നൊന്നുമല്ല, ആ കൂട്ടൻ ഭയങ്കരമായിട്ട് എന്നോട് ഇതുണ്ടാക്കുന്നു, ഗുസ്തി കൂടുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നെ ആ കുട്ടിക്ക് പല്ലുണ്ടോ, പല്ല് വന്നോ, കാണുന്നവരൊക്കെ ചോദിക്കൂട്ടോ പല്ല് വന്നോ, പല്ല് 4 പല്ലുണ്ട് കേട്ടോ, 4. അപ്പം പിന്നെ അത് വന്നിട്ട് കുറേ നാളായി.
അപ്പം അതിനുശേഷം വേറെ വല്ലതൊന്നും വന്നിട്ടില്ല. പിന്നെന്താ, പിന്നെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാട്ടോ. ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അവക്കുട്ടി ആൻ്റെ വണ്ടിയിൽ കിടന്ന് ഉറങ്ങുകയാണ്. നല്ല ഉറക്കമാണ് കേട്ടോ. ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് വഴിയിലിറങ്ങി ഫോട്ടോ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ രാത്രിയായി തുടങ്ങിയിട്ട് മഴയും നല്ല രീതിക്ക് പെയ്യുന്നുണ്ട്. അപ്പം അതൊന്നും നടക്കത്തില്ല. നമ്മളങ്ങനെ അച്ചാച്ചൻ്റെ നാട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ ഒരു റൂമൊക്കെ എടുത്തു. ലൈഫിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആവക്കുട്ടി ഉണ്ടായ ശേഷം ഇതാദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ പുറത്ത് വന്നിങ്ങനെ റൂം എടുക്കുന്നത്. പുറത്ത് താമസിക്കുന്ന വീട്ടിൽ മാത്രമേ പോയിട്ടുള്ളൂ. പുറത്ത് വന്നിങ്ങനെ സ്റ്റേ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ബാൽക്കണിയൊക്കെ ഉണ്ട് കേട്ടോ. ഔട്ടി അവിടെ ഇരുന്ന് ഭയങ്കര പരിപാടികളാണ്. നമ്മുടെ ഓരോ സാധനങ്ങളൊക്കെ പെറുക്കി വെച്ച് റൂം അത്യാവശ്യം അലങ്കോലാക്കിയിട്ടിട്ടുണ്ട്. എല്ലാം സെറ്റാക്കണം. നമ്മൾ ഇന്നലെ രാത്രിയായി വന്നപ്പോൾ, രാത്രി എന്ന് പറഞ്ഞാൽ 7 മണി, ഏഴല്ല 8 മണിയായി വന്നപ്പോൾ കേട്ടോ. പിന്നെ നമ്മൾ വന്നു, നമ്മൾ കല്യാണ വീട്ടിൽ പോയി, മധുരം കൊടുക്കലുണ്ടായിരുന്നു. അപ്പം മധുരം വെപ്പിനൊക്കെ പോയി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് വന്നത്. ഔട്ടി ഒന്നും കഴിച്ചില്ല. ചോറൊക്കെ കാര്യം അവൾക്ക് അവിടുന്ന് ഞാൻ എടുത്തോണ്ട് വന്നു. പക്ഷെ അവൾ ഉറങ്ങിപ്പോയി. അവളൊന്നും കഴിച്ചില്ല, കഴിക്കാതെ ഉറങ്ങി. ചേച്ചിയാ ആ രാത്രിയിലാണേലും അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഉറങ്ങാനായിട്ട്. വേറെ ഒന്നല്ല, ഇവിടെ ഭയങ്കര ചൂടാണ്. AC ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് അങ്ങ് കൂളാവും. അപ്പോൾ അത് ജലദോഷം അങ്ങനെ എന്തെങ്കിലും വന്നാലെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞിട്ട് AC അങ്ങ് ഓഫ് ചെയ്യും. അപ്പോൾ പിന്നെയും ചൂടാവും. ഫാനിലൊന്നും നിൽക്കുന്നില്ലായിരുന്നു കേട്ടോ. അതുപോലെ എന്തൊരു ക്ലൈമറ്റ് ചേഞ്ച് എന്നറിയാം. നമ്മുടെ അവിടെയൊക്കെ ഫാൻ പോലും വേണ്ട, അല്ലെങ്കിൽ വല്ല കുറച്ചെങ്ങാനും വല്ലപ്പോഴും ആവശ്യം വന്നാലേ ഉള്ളൂ. ഇവിടെ ഫാനും AC ഒന്നും ഇല്ലാണ്ട് പറ്റത്തില്ല കേട്ടോ. അതുപോലെ ചൂടാണ്. കോട്ടയമല്ലേ, അപ്പോൾ അതങ്ങനെ വരത്തുള്ളൂ. അവിടെ നല്ല ചൂടുള്ള സ്ഥലം. നമ്മൾ പ്രത്യേകിച്ച് ഹൈറേഞ്ച് നിന്നിട്ട് നമുക്ക് ഇവിടെ കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല കേട്ടോ. സമയം മജയുടെയൊക്കെ ആ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൂളായിട്ടുള്ള ഏരിയ ആണ്. എന്താ അപ്പം എന്തായാലും നമ്മളിവിടെ വന്നു. ഇനി നമ്മുടെ കല്യാണത്തിൻ്റെ വീഡിയോസ് പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായിട്ട് കല്യാണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഓൾമോസ്റ്റ് എല്ലാവരും നമ്മളറിയുന്നവരാണ്. ഇന്നലെ കല്യാണ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ എല്ലാവരും നമ്മളറിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്, ചമ്മലാണ്. ഇപ്പം ഇന്നലെ അവരെല്ലാം പറഞ്ഞ് വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക, നമുക്ക് മടിയാണ് കേട്ടോ വീഡിയോ എടുക്കാൻ. എൻഗേജ്മെൻറ്റിനാണെങ്കിൽ അച്ഛൻ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം മടിയാണ്. എന്നാലും നോക്കട്ടെ, അറ്റ്ലീസ്റ്റ് ചെറുക്കൻ്റെ പെണ്ണിൻ്റെ എങ്കിലും ഒരു വീഡിയോ എടുക്കാൻ പറ്റുമോയെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ കൊടുത്ത് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിച്ച് റെഡിയായിട്ട് പോകണം.
ബാക്കി നമ്മുടെ സംഭവങ്ങളൊക്കെ പുറകെ കാണിച്ചു തരാം അല്ലേ അച്ചാച്ചാ? ഇവിടെ വന്നിട്ട് നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തിലേക്ക് കയറി ഇറക്കണം. അപ്പോൾ അവിടെ ഓരോരുത്തർ ചെന്നപ്പോൾ ആ കുട്ടിക്ക് ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവൾ വഴക്കുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവളുടെ കയ്യിൽ അത് എടുത്ത് കൊടുത്തതാണ് കേട്ടോ. നമുക്കിവിടെ വന്നതിൻ്റെ വീഡിയോ ബാക്കി എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. വന്ന വഴിക്കൊന്നും ചെറിയ ഒന്ന് രണ്ട് ഷോട്ട് മാത്രമേ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ അച്ചാച്ചൻ്റെ മുണ്ടക്കയത്താണുള്ളത്. നമ്മൾ വീട്ടിൽ പോയിട്ടില്ല. അപ്പോൾ അതെന്താണെന്നൊക്കെ നമ്മൾ പുറകെ പറയാം. വീട്ടിൽ പോയിട്ടില്ല. നമ്മളിവിടെ മുണ്ടക്കയത്ത് തന്നെ ഒരു റിസോർട്ടിൽ നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ കണ്ടല്ലോ. അപ്പം അതുകൊണ്ട് വീട്ടിൽ പോയിട്ടില്ല. വീട്ടിലാണെങ്കിൽ ഇവിടെ നമുക്ക് കുറേയും കൂടെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോകാത്തത്. ചിലപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ പോകുമ്പോൾ വീട്ടിലും കൂടെ പോയിട്ടായിരിക്കും പോവുക. നമ്മൾ റൂം എടുക്കാതെ നമുക്ക് പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ എവിടെയും നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് റൂമൊക്കെ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല റൂമും കാര്യങ്ങളൊക്കെയാണ്. വളരെ വഴക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോ ഇട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.